ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് പ്രേക്ഷകർ കണ്ടത്. മറ്റ് പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ഉത്തരാഖണ്ഡിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. ധരാലിയിൽ കൂടുതൽ സംഘങ്ങളെ ഇറക്കി രക്ഷാപ്രവർത്തനം വിപുലമാക്കാൻ വിപുലമാക്കുകയാണ് സേന. അതിനിടെ കുടുങ്ങിക്കിടന്ന മലയാളികളെ എയർലിഫ്റ്റ് ചെയ്തു. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. കെ സി ഉണ്ണികൃഷ്ണൻ, ഉത്തരാഖണ്ഡിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കൂടുതൽ സംഘങ്ങളെ ഇറക്കിയുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ആശ്വാസകരമായ ഒരു കാര്യം മലയാളികളെ എയർലിഫ്റ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് വിവരങ്ങൾ.
വൃന്ദ, തീർച്ചയായും ഉത്തരാഖണ്ഡിൽ മൂന്നാം ദിവസവും മിന്നൽ പ്രളയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സംഭവങ്ങളിൽ ഇപ്പോൾ തെരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. കൂടുതൽ ആളുകളെ അല്ലെങ്കിൽ കൂടുതൽ ആളുകളെ എത്തിച്ചുകൊണ്ട് വിപുലമായ രീതിയിലേക്ക് തെരച്ചിൽ നടത്താനാണ് നിലവിൽ സേന തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു തെരച്ചിൽ തന്നെ ഊർജിതമായി തുടരുന്നെന്ന് തന്നെയാണ് പറയേണ്ടത്. പക്ഷേ റോഡ് അടക്കം തകർന്നു കിടക്കുന്നതിനാൽ വലിയ രീതിയിലൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട് രക്ഷാപ്രവർത്തനത്തിന് എന്നതും പുറത്തു വരുന്നു വരുന്നുണ്ട്. ഔദ്യോഗിക വിവരം അനുസരിച്ച് ആറ് പേരാണ് ഈ സംഭവത്തിൽ അല്ലെങ്കിൽ ഈ മിന്നൽ പ്രളയവുമായി ബന്ധപ്പെട്ട് മരിച്ചിരിക്കുന്നത്. അറുപത് പേരെ കാണാനില്ല എന്നാണ് ഉത്തരകാശി ഉത്തരാഖണ്ഡ് സർക്കാർ വ്യക്തമാക്കുന്ന ഒരു കാര്യം. എന്തായാലും ഈ ധാരാലിയിൽ കൂടുതൽ സംഘങ്ങളെ ഇറക്കിക്കൊണ്ട് ഒരു തെരച്ചിൽ തന്നെയാണ് പ്രധാനമായും സേന ലക്ഷ്യമിടുന്നത്. ആ രീതിയിൽ തെരച്ചിൽ കൂടുതൽ വിപുലമാക്കുകയാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. എന്തായാലും ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് അവിടെ കുടുങ്ങിക്കിടന്ന കൂടുതൽ ആളുകളെ രക്ഷപ്പെടുത്തി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ ഇരുപത്തിയെട്ട് മലയാളികൾ, അവർ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ് മലയാളികൾ കുടുങ്ങിക്കിടക്കുന്ന കാര്യം. അതിൽ ഇരുപത്തെട്ട് പേരെ രക്ഷപ്പെടുത്തി, ഇരുപത്തെട്ട് മലയാളികളെ എയർലിഫ്റ്റ് ചെയ്തു എന്നതാണ് ഏറ്റവും സുരക്ഷിതമായി എയർലിഫ്റ്റ് ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനമായി ലഭിക്കുന്ന ഒരു വിവരം. ഹാർസിലിലെ ഹെലിപ്പാഡിൽ നിന്നാണ് ഇവരെ എയർലിഫ്റ്റ് ചെയ്തത്. ഉത്തരകാശിയിലേക്കാണ് ഇവരെ കൊണ്ടുപോയിരിക്കുന്നത്. അതിൽ ഇരുപത്തിരണ്ട് പേർ മഹാരാഷ്ട്രയിൽ നിന്ന് വന്നവരാണ്. അതിൽ ആറ് പേർ കേരളത്തിൽ നിന്ന് പോയവരാണ്. ഇവരെല്ലാവരും മലയാളികൾ തന്നെയാണ്. ഈ ഉത്തരകാശിയിൽ നിന്ന് റോഡ് മാർഗം ഇവരെ ഡെറാഡൂണിലേക്ക് കൊണ്ടുപോകാനാണ് ലക്ഷ്യമിടുന്നത്. അവിടെ നിന്ന് പിന്നീട് നാട്ടിലേക്ക് മടങ്ങാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും നിലവിൽ രക്ഷാപ്രവർത്തനം റോഡ് മാർഗം സാധ്യമല്ലെന്ന് തന്നെയാണ് ഏറ്റവും പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യം. കൂടാതെ ഉത്തരകാശി ജില്ലാ ഭരണകൂടത്തിന്റെ വിവരം അനുസരിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആറ് മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അറുപത് പേരെ കാണാനില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ അനൗദ്യോഗിക വിവരം അനുസരിച്ച് നൂറ് നൂറിലധികം പേരെ കാണാതായി എന്നതാണ് ലഭിക്കുന്ന ഒരു വിവരം. ഇതിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. നിലവിൽ സ്നിഫർ ഡോഗും അതോടൊപ്പം തന്നെ ഡ്രോൺ ഉപയോഗിച്ചാണ് തെരച്ചിൽ ഊർജിതമായി നടക്കുന്നത്. എന്തായാലും ഈ റോഡ് തകർന്നു കിടക്കുന്നത് തന്നെ വലിയ പ്രതിസന്ധിയാണ്. കൂടുതൽ ഈ തെരച്ചിലിനുള്ള സാധന സാമഗ്രികൾ എത്തിക്കുന്നതെല്ലാം തന്നെ ഒരു പ്രതിസന്ധിയാവുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും കൂടുതൽ ആളുകളെ അല്ലെങ്കിൽ കൂടുതൽ സേന സേനയിൽ കൂടുതൽ ആളുകളെ എത്തിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം വിപുലമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആ രീതിയിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടരുകയാണ്. അതോടൊപ്പം തന്നെ മലയാളികളെ എയർലിഫ്റ്റ് ചെയ്തു എന്ന വാർത്തയും ഉത്തരാഖണ്ഡിൽ നിന്ന് വരുന്നു. വൃന്ദ.
ശരി, ഉത്തരാഖണ്ഡിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. ധരാലിയിൽ കൂടുതൽ സംഘങ്ങളെ ഇറക്കി രക്ഷാപ്രവർത്തനം വിപുലമാക്കുകയാണ് സേന. ഇതിനിടെ കുടുങ്ങിക്കിടന്ന മലയാളികളെ എയർലിഫ്റ്റ് ചെയ്തു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കെ സി ഉണ്ണികൃഷ്ണൻ.